ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് ബ്രെഡ് വെച്ചിട്ട് പിസ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മോൻ വൈകുന്നേരം വന്നപ്പോഴത്തേക്കും പറഞ്ഞു ബ്രെഡും കൊണ്ട് എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും എന്നാൽ ഓവനിൽ വെച്ചൊന്ന് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് ബ്രെഡിൻ്റെ നാല് സൈഡൊക്കെ കട്ട് ചെയ്തെടുത്ത് മാറ്റി. അതിലേക്ക് ഞാൻ സവാള കൊത്തി അരിഞ്ഞത്, carrot, cabbage, പിന്നെ capsicum, പച്ച പച്ചയും മഞ്ഞയും ചുവപ്പും capsicum ഒക്കെ എടുത്തൊരു വെറൈറ്റി കളറൊക്കെ ആയിക്കോട്ടെ എന്ന് വെച്ചു. പിന്നെ അതിലേക്ക് ഞാൻ chicken ഫ്രൈ ചെയ്ത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരുന്നു കേട്ടോ. ഒരു ബട്ടർ, ചെറിയൊരു ബട്ടർ പീസൊക്കെ ഇട്ട് ട്രേ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിലേക്കാണ് ഞാൻ ബ്രെഡ് അടുക്കിയത്. ബ്രെഡ് രണ്ട് തട്ടായിട്ട് അടുക്കി കൊടുത്തു. ഒരു അഞ്ചെട്ട് ബ്രെഡ് ബ്രെഡ് ഉണ്ടായിരുന്നു. ഒറ്റ തട്ടായിട്ട് അടുക്കുമ്പോൾ കട്ട് കുറഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ട് തട്ടായിട്ട് അടുക്കി. അതിന് ശേഷം അതിലേക്ക് ഞാൻ പിസ്സയുടെ സോസൊക്കെ വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിലേക്കാണ് ഞാൻ ഇതെല്ലാം കൂടെ കൂടി ഇട്ട് കൊടുക്കുന്നത്. carrot ഉം cabbage ഉം സവാള അരിഞ്ഞതും പിന്നെ ഇടയ്ക്ക് ശകലം mozzarella cheese ഉം കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഞാൻ chicken ക്രഷ് ചെയ്ത് വെച്ചിരുന്നത് കൂടെ ഇട്ട് കൊടുത്തു. chicken പൊരിച്ചിട്ടാണ് ക്രഷ് ചെയ്തെടുത്തത്. അതെല്ലാം കൂടി ഇട്ട് അതിൻ്റെ മുകളിൽ നന്നായിട്ട് ചതുകം നന്നായിട്ട് mozzarella cheese ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റാട്ടോ ഓവനിലേക്ക് ഞാൻ വെച്ചുള്ളൂ. ഫ്രീ ഹീറ്റ് ചെയ്ത് വെച്ച് ഓവൻ ഫ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അതിലേക്ക് വെച്ചു. അപ്പോഴത്തേക്കും ആയോ റെഡി ആയോ എന്ന് ചോദിച്ചിട്ട് പിള്ളേർ റെഡി നോക്കി നിൽപ്പുണ്ടായിരുന്നേ. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ അവരോട് പറഞ്ഞതിന് ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എടുത്ത് നോക്കി കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടി. കാരണം അധികം ബ്രെഡ് ആയതുകൊണ്ട് ഒത്തിരി നേരം ഓവനിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. എടുത്ത് നോക്കിയപ്പോൾ നല്ല സൂപ്പറായിട്ട് റെഡി ആയിപ്പോയിട്ട് നല്ലൊരു സ്മെല്ലും ഉണ്ടായിരുന്നേ. നമ്മൾ ബ്രെഡ് വെച്ച് എന്തുണ്ടാക്കിയാലും നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല ചീസൊക്കെ നന്നായിട്ട് വലിഞ്ഞു വരുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം തന്നെ ആൾ ഓടി വന്നു കേട്ടോ. മണം കേട്ടുകൊണ്ട് തന്നെ ആൾ ഓടി വന്നു. എനിക്കിപ്പോഴത്തേക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണെന്ന് പറഞ്ഞു. അത് പാത്രത്തിൽ നിന്ന് ചേഞ്ച് ചെയ്യാൻ പോലും അവർ സമ്മതിച്ചില്ല എൻ്റെ അടുത്ത്. മൂന്ന് പേരും കൂടെ കൂടി എടുത്ത് നല്ല സൂപ്പറായിട്ട് അപ്പം തന്നെ പാത്രം കാലിയാക്കി തന്നെ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ്.